Boche Gold and Diamonds. Buy now, pay later.
Pattambi road നവീകരണത്തിന്റെ ഭാഗമായി പോലീസിന്റെ തലതിരിഞ്ഞ ഗതാഗത നിയന്ത്രണത്തിൽ വലഞ്ഞ് ജനങ്ങൾ. അലക്സ് തിയേറ്റർ വരെ നടക്കുന്ന നവീകരണത്തിന് മേലെ പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷനിൽ വാഹനങ്ങൾ തടഞ്ഞതോടെ ബാങ്കുകളിലേക്കും ആശുപത്രികളിലേക്കും വന്ന സ്ത്രീകളും കുട്ടികൾ അടക്കമുള്ളവർ പൊരിവെയിലിൽ നടന്നു പോകേണ്ട അവസ്ഥയായി. വിഷയം ചർച്ച ആയതോടെ പിന്നീട് ഗതാഗത നിയന്ത്രണം അലക്സ് തിയേറ്ററിന് സമീപത്തേക്ക് മാറ്റി. ഒരു ഭാഗത്ത് ജനങ്ങളുടെ ദുരിതമൊഴിവാക്കാൻ ശ്രമം നടക്കുമ്പോൾ മറുഭാഗത്ത് പോലീസിന്റെ തലതിരിഞ്ഞ പ്രവൃത്തികളാണ് ജനങ്ങളെ ദുരിതത്തിലാക്കിയത്. ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ മുതൽ അലക്സ് തിയേറ്റർ വരെയാണ് ആദ്യഘട്ട നവീകരണ പ്രവൃത്തികൾ നടക്കുന്നത്. ഇതിനുവേണ്ടി ഗതാഗതം നിരോധിച്ചത് മേലെ പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷനിലാണ്. മേലെ പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷൻ മുതൽ അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്ത് നിരവധി ബാങ്കുകളും ലബോറട്ടറി, ആശുപത്രി, ക്ലിനിക്കുകൾ എന്നിവയും സ്ഥിതി ചെയ്യുന്നുണ്ട്. തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ബാങ്കുകളിലേക്ക് നിരവധി ആളുകളാണ് എത്തിയിരുന്നത്. എന്നാൽ ഇരുചക്ര വാഹനങ്ങളും വൃദ്ധർ വന്നിരുന്ന ഓട്ടോറിക്ഷകളും കടത്തിവിടാതെ നടന്നുപോയിക്കൊള്ളാനായിരുന്നു പോലീസിന്റെ ഭാഷ്യം. അതേസമയം തന്നെ ഹൈസ്കൂൾ കൈത്തളി ഇടറോഡിലൂടെ വാഹനങ്ങൾ വന്ന് കൽപ്പക സ്ട്രീറ്റിൽ നിർമ്മാണം നടക്കുന്ന ഭാഗം വരെ വാഹനങ്ങൾ പോകുകയും ചെയ്തു. ആശുപത്രിയിലേക്ക് പിഞ്ചു കുട്ടികളുമായി വന്നവരടക്കം വാഹനങ്ങൾ നിർത്തി പൊരിവെയിലുകൊണ്ട് നടക്കേണ്ട ദയനീയ അവസ്ഥയുമുണ്ടായി. തുടർന്ന് പൂർണ്ണമായുള്ള ഗതാഗത നിരോധനം അലക്സ് തിയേറ്ററിന്റെ അടുത്തേക്ക് മാറ്റി. ഇവിടെ വെച്ച് റോഡ് അടച്ചു. ഇതോടെ അലക്സ് തിയേറ്റർ വരെയുള്ള സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും ക്ലിനിക്കുകളിലേക്കും ആളുകൾക്ക് സുഖമായി സഞ്ചരിക്കാൻ കഴിഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.